Hello, welcome back to my channel. എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പർച്ചേസിങ്ങിന് പോകുന്ന വീഡിയോ, ചെറിയ കുഞ്ഞ് പർച്ചേസ്, ഒരു സാധനം മാത്രം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണ്. മോൾക്കൊരു ഫങ്ഷൻ ഉണ്ട്, അതിന് ഒരു ഡ്രസ്സ്, ഒരു ബ്ലൗസ് അടിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് തളിപ്പറമ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളെ ഗ്രാമങ്ങളും ആ പോകുന്ന വഴികളെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മൾ പറശ്ശിനി റോഡ് ജംഗ്ഷനാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടുള്ള ജംഗ്ഷനാണിത്. അങ്ങനെ നല്ല അടിപൊളി കാഴ്ചകളും കണ്ട് നല്ല പ്രകൃതി ഭംഗിയായ സ്ഥലങ്ങളെല്ലാം ഒന്ന് നിങ്ങളെ കണ്ട് ആസ്വദിക്കൂ. അങ്ങനെ വയലുകളും കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഈ വയലുകളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വയലുകളെല്ലാം കണ്ട് നമ്മൾ ഇതിപ്പം നണിച്ചേരി പാലം എന്ന് പറയും. ഇതിപ്പം അടുത്ത ഒരു അഞ്ചാറ് വർഷം കൊണ്ടുണ്ടായ പാലമാണ്. അഞ്ചാ ആറ് ആറ് വർഷമായിരിക്കും ഈ പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇതിൽ ഈ വഴി നമ്മൾക്ക് തളിപ്പറമ്പിൽ പോകാൻ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് എളുപ്പം. പറശ്ശിനി പാലത്തെ ആ പാലം വഴി പോകുന്നതിനെക്കാട്ടും നല്ല എളുപ്പ വഴി ഇതാ, ഈ റൂട്ടാണ്. നമ്മളിപ്പോൾ ഇത് ഓപ്പണായതിന് ശേഷം ഈ വഴിയാണ് നമ്മൾ തളിപ്പറമ്പിലേക്ക് പോക്ക്. ഇതാകുമ്പോൾ നല്ല എളുപ്പത്തിൽ വേ പെട്ടെന്ന്, പിന്നെ അധികം തിരക്കില്ലാത്ത റൂട്ടാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ബാക്കി കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടു നോക്ക്. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് ടൗണിലെത്തി. അങ്ങനെ ടൗണിൽ നല്ല തിരക്കുണ്ട്, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്.
അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. ആദ്യം തളിപ്പറമ്പിലുള്ള പരാഗിലാണ് പോയത്. നമ്മളവിടെ പരാഗിൽ പോയി കഴിഞ്ഞാലില്ലേ നമ്മളെ കണ്ണ് തള്ളിപ്പോവും, അത്രയും സെലക്ഷനുണ്ട്. പക്ഷെ എന്താ, നമ്മൾ ചില സമയത്ത് പോയാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടില്ല. പിന്നെ മോൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ മാത്രം ഇഷ്ടമല്ലല്ലോ, ഓൾക്കും ഇഷ്ടം ഓളെ സാരിക്ക് മാച്ചാവുന്നത് അതെല്ലാം നോക്കണം. അപ്പം അങ്ങനെ ഓരോ ഇതെടുക്കും, മോളെ ഫോൺ വിളിക്കും, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും. അങ്ങനെ മേലെയും താഴെയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഓൾക്ക് നമ്മൾ ഡയറക്റ്റ് കാണും പോലെയല്ലല്ലോ, ഫോണിൽ ഫോട്ടോയെല്ലാം എടുത്ത് അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ കളറെല്ലാം ചെറിയ ചേഞ്ചെല്ലാം മനസ്സ് തോന്നും. ലാസ്റ്റ് നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ കുറേ വലിച്ചിട്ട് നോക്കിയിട്ടൊന്നും ഓ എനിക്കിഷ്ടപ്പെടുന്നത് അവൾക്കിഷ്ടപ്പെടുന്നില്ല, അവൾക്കിഷ്ടപ്പെടുന്നത് എനിക്കത് കംഫ ഒരു ഇഷ്ടപ്പെടാത്ത പോലെ. അപ്പം പിന്നെ ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ സെഞ്ചുറിയിലേക്കാണ് വന്നത്. അവിടെയും വന്നിട്ട് കുറച്ചെല്ലാം ഇങ്ങനെ നോക്കി ഒരു ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ എല്ലാം ഫോട്ടോ എടുത്തിട്ട് അവൾക്ക് അയച്ചു കൊടുത്ത് ലാസ്റ്റ് ഇതൊന്ന് സെലക്ട് ചെയ്ത്. കാരണം കുറേ സമയമായി വന്നിട്ട് വേണം ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. രാത്രി സ്റ്റിച്ച് ചെയ്ത് രാവിലെ പോകേണ്ടതാണ്, പുലർച്ചെ പോകേണ്ടതാണ്. അപ്പം ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ടല്ലേ ചെയ്യാൻ വാങ്ങിക്കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യണ്ടേ. അതിലിടയ്ക്ക് വേറൊരു കുട്ടീൻ്റെ ബ്ലൗസും കൂടി സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതും രാവിലേക്ക് വേണമെന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് അതും വാങ്ങി ഇറങ്ങി. പിന്നെ ഒന്ന് കഴിക്കാനൊന്നും നിന്നില്ല, കാരണം സമയമില്ല. അവൾക്ക് പറഞ്ഞു ചായ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, പക്ഷെ സമയമില്ല. അങ്ങനെ നമ്മൾ തളിപ്പറമ്പിലെ രാത്രി കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ട് അങ്ങനെ വിട്ടു, അവിടെ നിന്ന് വിട്ടു. അങ്ങനെ വീട്ടിൽ എത്തിയ പാടന്നെ വേഗം ചായയെല്ലാം കുടിച്ച് പിന്നെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങി. പിന്നെ ഒരു ജഗ പുകയായിരുന്നു, ചടപട ചടപടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് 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 ചെയ്യലാണ്. കാരണം തീരെ ടൈമില്ല. ഇതടിച്ച് കഴിഞ്ഞിട്ട് വേണം വേറെ ഒരു ബ്ലൗസും കൂടി അടിക്കാനുണ്ടായിരുന്നു. അതും ചെയ്ത് രാവിലെ ആ കുട്ടിക്ക് ഒരു ഓണം പരിപാടിക്ക് ഇടേണ്ടതാണ്. അപ്പോൾ പിന്നെ പിന്നെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടാളും കൂടിയിട്ടാണ് ചെയ്തത്, ഞാനും വഹാബിക്കും കൂടി. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് സമയം നോക്കുമ്പോൾ രണ്ടര മണി. പിന്നെ ഉറങ്ങാൻ അത്രയല്ലേ സമയം, കുറച്ചങ്ങ് ഉറങ്ങിയിട്ടില്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് പരിപാ ഒരു ഫങ്ഷനുണ്ട്, അപ്പം അതിന് പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് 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 പെട്ടെന്നാണ് എല്ലാം ചെയ്യുന്നത്.
വീട്ടിൽ നമ്മളാവശ്യത്തിനാകുമ്പോൾ ഇതുപോലെ തന്നെയാണ്, ഒരു ജഗ പുകയായി പോക്കാന്ന്. എത്ര നേരത്തെ നോക്കാമെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ടൈമിനെ പോയിട്ട് വാങ്ങുള്ളൂ. എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും എന്നോട് പറയും, നമ്മളെല്ലാം അങ്ങനെ തന്നെ, സ്റ്റിച്ച് ചെയ്യുന്നവരെല്ലാം പറയും, നമ്മളെ കാര്യമെത്തുമ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈമേ പോവുള്ളൂ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. Okay, bye.